ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി എങ്ങോട്ടാണെന്നല്ലേ, ഇന്ന് ശബരിഗിരി സ്കൂൾ പുനലൂരിൽ വെച്ചിട്ടൊരു ബ്ലഡ് ഡൊണേറ്റിംഗ് ക്യാമ്പ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള കുറച്ച് കുട്ടികൾ, അതായത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളെയും കൊണ്ട് ആണ് നമ്മൾ പോയത്. പിന്നെ ഞങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള കുറച്ച് സ്റ്റാഫും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ. അപ്പോൾ എന്താ, ഇതാദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ലഭിക്കുന്നത് തന്നെ. ബ്ലഡ് കൊടുക്കണമെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ അതിനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എന്തായാലും പോകാം, കൊടുക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്റ്റാഫും കുട്ടികളോടൊപ്പം പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ നിന്ന് ബസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ബസ്സിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ബ്ലഡ് ഡൊണേഷന്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളവർ. ഇവിടെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ബ്ലഡ് എടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് ബി പി എങ്ങനെയാണ്, അതുപോലെ തന്നെ എച്ച് ബി ഉണ്ടോ, വെയിറ്റ്, അതെല്ലാം നോക്കിയിട്ടാണ് അവർ ബ്ലഡ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഓരോരുത്തരായിട്ട് പോയി ടെസ്റ്റ് ചെയ്തു. അപ്പം നമ്മുടെ കൂടെ നമ്മളൊരു പത്തിരുപത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ മൂന്ന് പേർക്ക് മാത്രമാണ് ബ്ലഡ് കൊടുക്കാൻ സാധിച്ചത്. എന്താണെന്ന് വെച്ചാൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുട്ടികളൊക്കെ പലരും അണ്ടർ വെയിറ്റ് ആയിരുന്നു. ഫിഫ്റ്റി ബിലോ വെയിറ്റ് ഉള്ളവർക്കൊന്നും ബ്ലഡ് കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എച്ച് ബി ലോ ആയിട്ടുള്ളവർക്കൊന്നും വെയിറ്റ് ബ്ലഡ് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എന്താ, എല്ലാം നോർമലായിട്ടുള്ള മൂന്ന് പേരാണ് ബ്ലഡ് കൊടുത്തത്. അപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തവർക്ക് അവിടുന്ന് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം രക്തദാനം മഹാദാനം എന്നല്ലേ പറയുന്നത്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. Thank you.